വടകര നഗരസഭയുടെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ സ്പേസിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും എസ് എസ് എൽ സി പരീക്ഷയിൽ വടകര നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര നഗരസഭയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പേസിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും S S L C plus two പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വടകര നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനത്തോടു കൂടെ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റും, വടകര നഗരസഭയുടെ വിദ്യാഭ്യാസ പരിപാടിയായ സ്പേസിന്റെ ആഭിമുഖ്യത്തിൽ നിങ്ങൾക്ക് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് എസ് എസ് എൽ സി പരീക്ഷാ ഫലം വരുന്ന എസ് എസ് എൽ സി പരീക്ഷ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്കുള്ള മുന്നൊരുക്കം എന്നുള്ള രീതിയിലേക്ക് സ്പേസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നന്നായിട്ട് സഹകരിച്ച കുട്ടികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതിയുമായിട്ട് സഹകരിച്ച ആളുകൾ നിങ്ങളുടെ രക്ഷിതാക്കൾ തന്നെയാണ്. നമുക്കറിയാം, ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ നമ്മൾ ഈ സ്പേസിന്റെ ആഭിമുഖ്യത്തിലുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ആ പരിപാടികളൊക്കെ തന്നെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹകരണവും പിന്തുണയും നൽകിയത് നിങ്ങളുടെ രക്ഷിതാക്കളും നിങ്ങളും തന്നെയാണ്. കാരണം കൃത്യമായിട്ട് തന്നെ നമ്മൾ എവിടെ ഏത് ക്ലസ്റ്റർ അടിസ്ഥാനത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ വെക്കുന്നതോ അവിടെ കൃത്യസമയം പാലിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കുട്ടികളും അതിനുശേഷം രക്ഷിതാക്കൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ വെക്കുന്ന സമയത്തേക്ക് പങ്കെടുക്കുന്ന പങ്കാളിത്തവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ ആവശ്യമായുള്ള സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നാളിതുവരെയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു പരിണിത ഫലം തന്നെയാണ് ഏറ്റവും കൂടുതൽ S S L C A plus കരസ്ഥമാക്കിയ കുട്ടികളും, അതേപോലെ തന്നെ എ പ്ലസ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടുമ്പോൾ എട്ട് എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്, ഏഴ് എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്, ഒൻപത് എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട്. അതിന് ചുവടെ എന്നുള്ള രീതിയിലേക്ക് മത്സരത്തോടുകൂടെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, എല്ലാവർക്കും ഒരേ രീതിയിലേക്കുള്ള മാർക്ക് കിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ആർക്കും പ്രയാസം ഉണ്ടാകരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് വടകര നഗരസഭ മൂന്ന് വർഷമായി ഇപ്പം വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഇത്തരത്തിലേക്കുള്ള ഒരു സദസ്സിൽ.
ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കൂടെയുള്ള അനുമോദനം സംഘടിപ്പിക്കും.
Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, സജീവ് കുമാർ, എ പി പ്രജിത, എം ബിജു തുടങ്ങിയവരും space coordinator K C Pavithran master, B R C പ്രതിനിധി മനോജ് മാസ്റ്റർ, ഡയറ്റ് പ്രതിനിധി മിത്തു Timothy, council party leader N K Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി മുന്നൂറ് കുട്ടികൾക്കും നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളിനുമുള്ള അനുമോദന ചടങ്ങിൽ സിന്ധു പ്രേമൻ സ്വാഗതവും കാനപ്പള്ളി ബാലകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.